കൂട്ടുകാരെ, panchagni യിൽ മുട്ടൻ ട്വിസ്റ്റായിട്ട് നമ്മുടെ കല്യാണ മണ്ഡപത്തിൽ നടക്കുന്നത്. രണ്ട് കല്യാണ മണ്ഡപങ്ങളും അവിടെ എന്താ പറയാ മുട്ടൻ കൊടും യുദ്ധങ്ങൾ തന്നെ നടക്കുന്നുണ്ട്. നമ്മുടെ അമൃതയുടെ അവിടെയാണെങ്കിൽ നമ്മുടെ kalavathi മഹേശ്വരനെ വന്ന് കല്യാണം മുടക്കുന്നു. അപ്പുറത്താണെങ്കിൽ ഒരു പുതിയ അതിഥി വന്ന് അവിടെയും കല്യാണം മുടങ്ങുന്നുണ്ട്. ലാസ്റ്റ് നമ്മുടെ അമൃത സുമംഗലിയാകുന്നതും കാണാം. നമ്മുടെ ദിവ്യപ്രഭയും നമ്മുടെ സുമേഷൊക്കെ ഞെട്ടി നിൽക്കുന്നതും കാണാം. എന്തായിരിക്കും അവിടെ സംഭവിച്ചിട്ടുണ്ടാകും? നമ്മുടെ അഭി അഭിമന്യു ഓടിയതുകൊണ്ട് നമ്മുടെ അമൃതയുടെ കഴുത്തിൽ താലി ചാർത്താൻ നമ്മുടെ അഭിമന്യു നമ്മുടെ അമൃതയുടെ കഴുത്തിൽ താലി ചാർത്തിയിട്ടുണ്ടാകുമോ? നമുക്ക് ആ promo യിൽ കാണാൻ സാധിക്കുന്ന നമ്മുടെ അഭിമന്യു നമ്മുടെ അമൃതയുടെ കഴുത്തിൽ താലി ചാർത്തുന്നതായിട്ടാണ്. ഇനി അത് വെറും സ്വപ്നമായിരിക്കുമോ? പ്രേക്ഷകരെ നമ്മളൊക്കെ കൊതിപ്പിക്കുന്ന ഒരു സ്വപ്നം മാത്രമായിരിക്കും. ഇനി എപ്പിസോഡ് വരുമ്പോൾ രണ്ട് കല്യാണം രണ്ട് കല്യാണം മുടങ്ങിയാലും വേണ്ടിയില്ല, പിന്നീട് കഥ മുന്നോട്ട് പോകണമെങ്കിൽ അങ്ങനെ തന്നെ ആയിരിക്കണമല്ലോ. ഇപ്പൊ തന്നെ നമ്മുടെ അഭിമന്യു അമൃത വിവാഹം നടന്നാൽ കഥയ്ക്കൊരു മുന്നോട്ട് പോക്ക് കുറച്ചൊക്കെ ഒരു പാളിച്ച പറ്റും. ഇപ്പൊ അങ്ങനെ അതല്ലാതെ രണ്ട് വിവാഹങ്ങൾ മുടങ്ങി പിന്നീടും കുറച്ച് കുറച്ച് പോയി പിന്നെ നമ്മുടെ അഭിമന്യു അമൃതയുടെ വിവാഹമാണെങ്കിൽ കുറച്ചുകൂടെ കഥ അടിപൊളിയായിരിക്കും അല്ലേ? കുറച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ, കുറച്ച് യുദ്ധവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണെങ്കിൽ, അഭിമന്യു കുറച്ച് പോരാട്ടവും എല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മുടെ അമൃതയുടെ കഴുത്തിൽ താലി കെട്ടുന്നതെങ്കിൽ കുറച്ചുകൂടെ അടിപൊളിയായിരിക്കും. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അപ്പൊ ഇതുപോലെ promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.